എനിക്ക് ഇരുപത്തി അയ്യായിരം കെ സബ്സ്ക്രൈബർ ആയത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയണോ? അറിയണമെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. ഇത് എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു. ആ ആഗ്രഹം ഞാൻ സാധിച്ചെടുത്തു. എന്ന മാതിരി നിങ്ങളുടെ ആഗ്രഹവും നിങ്ങൾക്ക് സാധിക്കാൻ കഴിയും. അതിനുവേണ്ടി നിങ്ങൾ ശക്തമായി നിങ്ങൾ പോരാടാൻ തയ്യാറാവണം. അതിലൂടെ നിങ്ങൾക്കും എത്തിച്ചേരാം ഒരു വൻ വിജയത്തിലേക്ക്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് ഒരായിരം നന്ദി. ഞാനിന്ന് ഇരുപത്തി അയ്യായിരം സബ്സ്ക്രൈബർ തികച്ചിരിക്കുകയാണ്. ഇത്രയും പോയി ആയിരം സബ്സ്ക്രൈബർ വരെ കിട്ടുമോ എന്ന് ആലോചിച്ചിരിക്കുന്ന സമയമുണ്ടാകും. അതിൽ നിന്നും വിജയിച്ച് ഇത്രയും ഇരുപത്തി അയ്യായിരം പേരെ എൻ്റെ ഒരു സബ്സ്ക്രൈബറാക്കി മാറ്റുവാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെൻ്റെ വിജയമാണ്, അത് നിങ്ങളുടെ കൂടി വിജയമാണ്. നിങ്ങളില്ലെങ്കിൽ ഞാനില്ല. ഇനിയും എൻ്റെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളെല്ലാവരും ഉണ്ടാവണം. എനിക്ക് തരുന്ന സപ്പോർട്ടാണ് ഞാൻ നിങ്ങൾ കാണുന്ന പ്രതീക്ഷ. ഇനിയും ഇനിയും ഒരുപാട് വീഡിയോസ് ഞാൻ ഇടുന്നതാണ്. എൻ്റെ ലോങ് വീഡിയോസ് ആയിക്കോട്ടെ, ഷോർട്ട് വീഡിയോസ് ആയിക്കോട്ടെ, ഇത് രണ്ടിനും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് തരണം. എൻ്റെ ഉപകാരപ്രദമായ വീഡിയോസ്, ഞാനൊരു വീഡിയോസ് ചെയ്യുമ്പോൾ അത് മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാകണം എന്ന രീതിയിൽ മാത്രമാണ് ചെയ്യാറ്. അതല്ലാതെ എൻ്റെ സബ്സ്ക്രൈബർ മാത്രം കൂടണം, മറ്റുള്ളവരുടെ കൂടുവോ അത് ഞാൻ അറിയേണ്ട ആവശ്യമില്ല എന്ന രീതിയിൽ ചിന്തിക്കുന്ന ആളല്ല. ഞാൻ തരുന്ന ഓരോ ടിപ്പും നിങ്ങൾ കൃത്യമായി ചെയ്താൽ നിങ്ങളുടെ ചാനലും എന്നെപ്പോലെ ഉയർന്ന സബ്സ്ക്രൈബർ വഴി എത്താൻ സാധിക്കും. സുഹൃത്തുക്കളെ, എന്നെപ്പോലെ നിങ്ങൾക്കും ഇരുപത്തി അയ്യായിരം അല്ല, അമ്പതിനായിരം അല്ല, ഒരു ലക്ഷം വരെ നിങ്ങൾക്ക് സബ്സ്ക്രൈബർ നേടാൻ സാധിക്കും. പക്ഷേ നമ്മൾ എന്ത് ചെയ്യണം? കഠിനമായി പ്രയത്നിക്കണം. ആ പ്രയത്നത്തിലൂടെ ആ പ്രയത്നത്തിലൂടെ മാത്രമാണ് നമുക്ക് വിജയം കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. ഇത് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ഇടാനുള്ള കാരണം എന്ന് പറയുമ്പോൾ എനിക്ക് ഇരുപത്തി അയ്യായിരം സബ്സ്ക്രൈബർ ആയതിൻ്റെ ഒരു സന്തോഷം കൊണ്ടാണ്. ഇത് നിങ്ങൾക്ക് കാണാം, കാണാതിരിക്കാം. ഇത് നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങളുടെ ചോയ്സാണ്. ഇതിനൊരിക്കലും ഞാൻ എതിര് പറയില്ല. പക്ഷേ ഇഷ്ടപ്പെട്ട നിങ്ങൾ ഷെയർ ചെയ്യുക, മറ്റുള്ളവരെ എത്തിക്കുക. കാരണം മറ്റുള്ള യൂട്യൂബർമാരുമാതിരി ഞാൻ വലിയ യൂട്യൂബറോ ആവാനൊന്നും എനിക്ക് ചിന്തയും കാര്യങ്ങളൊന്നുമില്ല. എങ്ങനെയെങ്കിലും നമുക്ക് യൂട്യൂബ് വളർത്തിയെടുക്കുക, അതിൽ നിന്നും ഒരു വരുമാനം നേടുക, ഇതാണ് നമ്മുടെ ലക്ഷ്യം. എൻ്റെ എന്നല്ല, എല്ലാവരുടെയും നിങ്ങളുടെയൊക്കെ ലക്ഷ്യം എന്താണ്? ഇതിൽ നിന്നും ഒരു വരുമാനം ഉണ്ടാക്കിയെടുക്കുക. അതിനുവേണ്ടി നിങ്ങൾ ഒരുപാട് പരിശ്രമിക്കേണ്ടതുണ്ട്. വീഡിയോ കൃത്യമായിട്ട് ചെയ്യണം. ഒരു ദിവസം ഇത്ര വീഡിയോ ഇടണം, ഇത്ര വീഡിയോ ഇടണം, ഇടുന്ന സമയം നോക്കണം, ആർക്കൊക്കെ ഏതൊക്കെ വീഡിയോ ആണ് ഇഷ്ടം അതെല്ലാം നോക്കി വേണം നിങ്ങൾ വീഡിയോസ് ചെയ്യാൻ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായും നിങ്ങളും നിങ്ങളുടെ സക്സസ്സിൽ നൂറ് ശതമാനം എത്തിച്ചേരും. അതിനുവേണ്ടി ഞാനും പ്രാർത്ഥിക്കും. അതുപോലെ തന്നെ എൻ്റെ വീഡിയോസ് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വീഡിയോസ് ഞാനും കാണുന്നതാണ്, നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതാണ്.